കായംകുളം നഗരസഭയിൽ വ്യാഴാഴ്ച നടക്കുന്ന അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ വിശദീകരണ യോഗങ്ങൾ നടത്തി. യോഗം നഗരസഭാ ഓഫീസിനു മുന്നിൽ U D F parliamentary party leader C S Bhasha ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയിൽ വ്യാഴാഴ്ച നടക്കുന്ന അവിശ്വാസ പ്രമേയ ചർച്ചയുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ വിശദീകരണ യോഗങ്ങൾ നടത്തി. യോഗം നഗരസഭാ ഓഫീസിന് മുന്നിൽ U D F parliamentary party leader C S Basha ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്തെ എൽ ഡി എഫ് ഭരണത്തിൽ വൻ അഴിമതികളാണ് നടന്നിട്ടുള്ളതെന്നും ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്നിന് കൂടിയ കൗൺസിൽ യോഗത്തിൽ L D F standing committee ചെയർമാൻമാരും പ്രധാന നേതാക്കളും ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ യു ഡി എഫ് കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയത്തെ അവർ പിന്തുണയ്ക്കുകയാണ് വേണ്ടതെന്നും U D F parliamentary party യോഗം ആവശ്യപ്പെട്ടു.
എൽ ഡി എഫിന്റെ സഹോദരന്മാരും സഹോദരിമാരും പല കൗൺസിലിലായി ആക്ഷേപമുന്നയിക്കുകയും അതിനകത്ത് അഴിമതി നടന്നിട്ടുണ്ടെന്ന് പരസ്യമായി പറയുകയും ചെയ്ത് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയും എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടിയും ആ വിഷയം ചർച്ച ചെയ്ത് അവരുടെ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടുപിടിച്ച് കൗൺസിലർമാർക്കും ഭരണാധികാരികൾക്കും താക്കീത് നൽകുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ഞങ്ങളുടെ അവിശ്വാസ പ്രമേയത്തെ എൽ ഡി എഫ് പിന്തുണയ്ക്കുകയാണ് വേണ്ടത്. ഞങ്ങൾക്ക് ഈ ഭരണം കഴിഞ്ഞ നാലര വർഷക്കാലമായി ഇവിടെ തുടരുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫിന്റെ ഭരണ നേതൃത്വം തുടങ്ങി വെച്ച അഴിമതികളും കെടുകാര്യസ്ഥതയും ഭരണസ്തംഭനവും തുടർന്ന് വന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും അധികാരത്തിൽ വന്ന ഈ ഭരണ നേതൃത്വത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടമാടുകയാണ്. ഞാൻ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ജനങ്ങളോട് പറയുവാനുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങി വെച്ച അഴിമതികളും ആക്ഷേപങ്ങളും ഈ വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിൽ വന്ന തുടർഭരണം ആ അഴിമതികളും ആക്ഷേപങ്ങളും ഏറ്റെടുക്കുകയുമാണ് ചെയ്തത്. എൽ ഡി എഫിന്റെ കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്തെ ഭരണത്തിൽ ഈ പട്ടണത്തിനാവശ്യമായ ഒരു വികസന നേട്ടവും എടുത്തു പറയുവാൻ, ഒന്ന് വിരൽ ചൂണ്ടി കാണിക്കുവാൻ ഞാൻ ഈ അധികാരികളെ വെല്ലുവിളിക്കുകയാണ്. സസ്യ മാർക്കറ്റ് കെട്ടിടത്തിന്റെ ആറ് കോടി മുതൽ ഇങ്ങോട്ട് മാർക്കറ്റ് ഇറച്ചി മാർക്കറ്റിന്റെ വികസനം ഉൾപ്പെടെ, മരിച്ചാൽ അടക്കേണ്ട ക്രിമിറ്റോറിയത്തിന്റെ നിർമ്മാണം ഉൾപ്പെടെ, സ്റ്റേഡിയവും ഐക്യയും ഉൾപ്പെടെ, ഇവിടുത്തെ ഏറ്റവും വലിയ സ്വപ്നമായ സെൻട്രൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെ, എന്തിനാ ഏറെ പറയുന്നേ.
കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് നഗരസഭാ കെട്ടിടത്തിന് A C P work നടത്തിയത് മുതൽ പുതിയ കൗൺസിൽ ഹാൾ, ലിഫ്റ്റ്, സസ്യമാർക്കറ്റ് കെട്ടിടം, stadium, government I T I, ആധുനിക അറവുശാല, ആധുനിക പൊതുശ്മശാനം, സെൻട്രൽ പ്രൈവറ്റ് ബസ് സ്റ്റേഷൻ എന്നിവയെല്ലാം ഫയലിൽ ഉറങ്ങുകയാണ്. എന്നാൽ ഈ നാലര വർഷക്കാലം ശതാബ്ദി സ്മാരകം, അതിദരിദ്രർക്ക് ഭൂമിയും വീടും, കൃഷിവകുപ്പിൽ നിന്നും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പ്ലാവിൻ തൈ, ചട്ടി, ഇടവിള കൃഷി, വൃദ്ധർക്ക് കട്ടിൽ എന്നിവയുടെ വിതരണം തുടങ്ങിയിരുന്നു. മുഴുവൻ പദ്ധതികളിലെയും ക്രമക്കേടുകൾ അതാത് സമയം യു ഡി എഫ് ഉയർത്തിയെങ്കിലും ഒന്നിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും നേതാക്കൾ പറഞ്ഞു. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന മനുഷ്യമാലിന്യ സംസ്കരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട അഴിമതി ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ വ്യക്തമാകുകയാണ്. ഈ സാഹചര്യത്തിലാണ് യു ഡി എഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതെന്നും നേതാക്കൾ പറഞ്ഞു. അവിശ്വാസത്തെ പിന്തുണയ്ക്കാൻ എൽ ഡി എഫിൽ ഈ കാര്യങ്ങൾ അറിയാവുന്ന കൗൺസിലർമാരും ബി ജെ പിയും തയ്യാറാകണമെന്നും നഗരത്തെ രക്ഷിക്കണമെന്നും U D F parliamentary party ആവശ്യപ്പെട്ടു. U D F parliamentary party leader C S Basha, K Pushpadas, A J Shajahan, A P Shajahan, Bidu Raghavan, R Sumithran, Biju Nasrulla, Ansari Koyikkaleth, advocate Anshad Wahid, Lekha Somarajan, Geetha P, Mini Samuel, Ambika, Sheeja Rasheed, Shiny Shibu എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.